യോഹന്നാൻ എഴുതിയ സുവിശേഷം അദ്ധ്യായം 9. യേശു കടന്നു പോകുമ്പോൾ ജന്മനാ അന്ധനായൊരു മനുഷ്യനെ കണ്ടു. അപ്പോൾ ശിഷ്യർ യേശുവിനോട്, റബ്ബി, ഇയാൾ അന്ധനായി ജനിക്കാൻ ആരാണ് പാപം ചെയ്തത്? ഇയാളോ ഇയാളുടെ മാതാപിതാക്കളോ എന്ന് ചോദിച്ചു. യേശു മറുപടിയായി ഇങ്ങനെ പറഞ്ഞു, ഇയാളോ ഇയാളുടെ മാതാപിതാക്കളോ പാപം ചെയ്തിട്ടില്ല. ദൈവപ്രവൃത്തികൾ വെളിപ്പെടേണ്ടതിനാണ് അങ്ങനെ സംഭവിച്ചത്. എന്നെ അയച്ചവൻ്റെ പ്രവൃത്തി പകലുള്ളിടത്തോളം നാം ചെയ്യേണ്ടതാണ്. ആർക്കും പ്രവർത്തിക്കാൻ കഴിയാത്ത രാത്രി വരുന്നു. ഞാൻ ലോകത്തിലായിരിക്കുമ്പോൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഇത് പറഞ്ഞ ശേഷം യേശു നിലത്ത് തുപ്പി ഉമിനീർ കൊണ്ട് ചേറുണ്ടാക്കി അത് ആ മനുഷ്യൻ്റെ കണ്ണിൽ പുരട്ടി, പോയി ശീലോഹാം കുളത്തിൽ കഴുകുക എന്ന് അയാളോട് പറഞ്ഞു. ശീലോഹാം എന്ന വാക്കിന് അയക്കപ്പെട്ടത് എന്നർത്ഥം. അങ്ങനെ ആ മനുഷ്യൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി മടങ്ങി വന്നു. അയൽക്കാരും ഭിക്ഷയാചിക്കുന്നവനായി മുമ്പ് അയാളെ കണ്ടിട്ടുള്ളവരും ഇയാളല്ലേ അവിടെ ഇരുന്ന് ഭിക്ഷയാചിച്ചു കൊണ്ടിരുന്നത് എന്ന് പറഞ്ഞു. അയാൾ തന്നെ എന്ന് ചിലരും, അല്ല, അയാളെപ്പോലെയുള്ള ഒരാൾ എന്ന് മറ്റു ചിലരും പറഞ്ഞു. അത് ഞാൻ തന്നെ എന്ന് അയാൾ ആവർത്തിച്ച് പറഞ്ഞു. അതിനാൽ അവർ അവനോട്, നിന്റെ കണ്ണ് തുറന്നത് എങ്ങനെ എന്ന് ചോദിച്ചു. അതിനയാൾ, യേശു എന്നു പേരുള്ള മനുഷ്യൻ ചേറുണ്ടാക്കി എൻ്റെ കണ്ണിന്മേൽ പൂശി ശീലോഹാം കുളത്തിൽ ചെന്ന് കഴുകുക എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി കഴുകി കാഴ്ച ലഭിച്ചു എന്ന് ഉത്തരം പറഞ്ഞു. അദ്ദേഹം എവിടെ എന്ന് അവർ അവനോട് ചോദിച്ചതിന്, എനിക്കറിയില്ല എന്ന് അയാൾ പറഞ്ഞു. മുമ്പേ അന്ധനായിരുന്ന ആ മനുഷ്യനെ അവർ പരീശന്മാരുടെ അടുത്തേക്ക് കൊണ്ടുപോയി. യേശു ചേറുണ്ടാക്കി അയാളുടെ കണ്ണ് തുറന്നത് ശബത്ത് ദിവസത്തിലായിരുന്നു. കാഴ്ച പ്രാപിച്ചത് എങ്ങനെയെന്ന് പരീശന്മാരും അയാളോട് ചോദിച്ചു. അയാൾ അവരോട്, യേശു എൻ്റെ കണ്ണുകളിൽ ചേറ് പുരട്ടി, ഞാൻ പോയി കഴുകി, ഇപ്പോൾ എനിക്ക് കാണാം എന്ന് പറഞ്ഞു. അതിനാൽ പരീശന്മാരിൽ ചിലർ, ശബത്ത് അനുഷ്ഠിക്കാത്തതിനാൽ ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല എന്ന് പറഞ്ഞു. എന്നാൽ മറ്റു ചിലരോ, പാപിയായ ഒരു മനുഷ്യന് ഇങ്ങനെയുള്ള അടയാളങ്ങൾ ചെയ്യാൻ എങ്ങനെ കഴിയും എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ ഇടയിൽ ഒരു ഭിന്നതയുണ്ടായി. അന്ധനായിരുന്ന ആ മനുഷ്യനോട് അവർ പിന്നെയും, നിന്റെ കണ്ണ് തുറന്നതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചതിന്, അദ്ദേഹം ഒരു പ്രവാചകനാണ് എന്ന് അയാൾ പറഞ്ഞു. അയാൾ അന്ധനായിരുന്നുവെന്നും ഇപ്പോൾ കാഴ്ച ലഭിച്ചുവെന്നും അയാളുടെ മാതാപിതാക്കളെ വിളിച്ച് ചോദിക്കുന്നതുവരെ യഹൂദന്മാർ വിശ്വസിച്ചില്ല. അവർ മാതാപിതാക്കളോട്, അന്ധനായി ജനിച്ചുവെന്ന് പറയുന്ന നിങ്ങളുടെ മകൻ ഇയാൾ തന്നെയാണോ?
എങ്കിൽ ഇപ്പോൾ ഇയാൾക്ക് എങ്ങനെ കാഴ്ച കിട്ടി എന്ന് ചോദിച്ചു. അയാളുടെ മാതാപിതാക്കൾ അവരോട് ഇങ്ങനെ പറഞ്ഞു, ഇവൻ ഞങ്ങളുടെ മകനാണെന്നും ഇവൻ അന്ധനായി ജനിച്ചതാണെന്നും ഞങ്ങൾക്കറിയാം. എന്നാൽ ഇപ്പോൾ ഇവന് കാഴ്ച ലഭിച്ചത് എങ്ങനെയാണെന്നോ ഇവൻ്റെ കണ്ണുകൾ തുറന്നത് ആരാണെന്നോ ഞങ്ങൾക്കറിയില്ല. അത് അവനോട് തന്നെ ചോദിക്കുക, അവന് പ്രായമുണ്ടല്ലോ, അവൻ്റെ കാര്യം അവൻ തന്നെ പറയും. യഹൂദന്മാരെ ഭയന്നതുകൊണ്ടാണ് അയാളുടെ മാതാപിതാക്കൾ ഇങ്ങനെ പറഞ്ഞത്. യേശുവിനെ ക്രിസ്തുവെന്ന് ആരെങ്കിലും ഏറ്റുപറഞ്ഞാൽ സിനഗോഗിൽ നിന്ന് പുറത്താക്കണം എന്ന് യഹൂദന്മാർ മുൻകൂട്ടി പറഞ്ഞൊത്തിരുന്നു. ആ കാരണത്താലാണ് അവന് പ്രായമായല്ലോ, അവനോട് തന്നെ ചോദിക്കുക എന്ന് അയാളുടെ മാതാപിതാക്കൾ പറഞ്ഞത്. അന്ധനായിരുന്ന മനുഷ്യനെ അവർ രണ്ടാമതും വിളിച്ചു, ദൈവത്തിന് മഹത്വം കൊടുക്കൂ, ആ മനുഷ്യൻ പാപിയാണെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞു. അതിനയാൾ, അദ്ദേഹം പാപിയാണോ എന്നെനിക്കറിയില്ല, എന്നാൽ ഒന്നെനിക്കറിയാം, മുമ്പ് ഞാൻ അന്ധനായിരുന്നു, ഇപ്പോൾ എനിക്ക് കാണാം. അവർ അയാളോട്, അദ്ദേഹം നിനക്ക് എന്ത് ചെയ്തു? നിന്റെ കണ്ണ് അദ്ദേഹം എങ്ങനെ തുറന്നു എന്ന് ചോദിച്ചു. അതിനയാൾ, ഞാൻ നിങ്ങളോട് ഇതിനകം പറഞ്ഞല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ചില്ല. വീണ്ടും കേൾക്കാൻ താല്പര്യപ്പെടുന്നത് എന്തിനാണ്? നിങ്ങളും അദ്ദേഹത്തിൻ്റെ ശിഷ്യരാകാനാണോ എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ അവർ അയാളെ അധിക്ഷേപിച്ചുകൊണ്ട്, നീ അയാളുടെ ശിഷ്യൻ, എന്നാൽ ഞങ്ങൾ മോശയുടെ ശിഷ്യരാണ്. മോശയോട് ദൈവം സംസാരിച്ചുവെന്ന് ഞങ്ങൾക്കറിയാം, എന്നാൽ ഇയാൾ എവിടെ നിന്നാണെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ അവരോട്, ഇതൊരു അത്ഭുതകരമായ കാര്യം തന്നെ. അദ്ദേഹം എവിടെ നിന്ന് വന്നു എന്ന് നിങ്ങൾക്കറിയില്ല, എന്നിട്ടും അദ്ദേഹം എൻ്റെ കണ്ണുകൾ തുറന്നു. പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്ന് നാം അറിയുന്നു. എന്നാൽ ദൈവഭക്തനായിരുന്ന് അവിടുത്തെ ഇഷ്ടം ചെയ്യുന്ന ഒരാളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. ജന്മനാ അന്ധനായിരുന്ന ഒരാളുടെ കണ്ണുകൾ യുഗാരംഭം മുതൽ ആരെങ്കിലും തുറന്നതായി ഒരിക്കലും കേട്ടിട്ടില്ല. ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നും അല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല എന്നുത്തരം പറഞ്ഞു. അവർ അയാളോട്, നീ മുഴുവനായും പാപത്തിൽ പിറന്നവൻ, എന്നിട്ട് ഞങ്ങളെ പഠിപ്പിക്കുന്നോ എന്ന് പറഞ്ഞ് അയാളെ പുറത്താക്കി. അവർ അയാളെ പുറത്താക്കിയെന്ന് യേശു കേട്ടു. അയാളെ കണ്ടെത്തിയപ്പോൾ യേശു, നീ മനുഷ്യപുത്രനിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതിനയാൾ, യജമാനനെ, ഞാൻ തന്നിൽ വിശ്വസിക്കേണ്ടതിന് അദ്ദേഹം ആരാണ് എന്നുത്തരം പറഞ്ഞു. യേശു അയാളോട്, നീ അദ്ദേഹത്തെ കണ്ടിരിക്കുന്നു, അദ്ദേഹം തന്നെയാണ് നിന്നോട് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഉടനെ അയാൾ, കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അനന്തരം അയാൾ യേശുവിനെ കുമ്പിട്ട് ആരാധിച്ചു. അപ്പോൾ യേശു പറഞ്ഞു, ന്യായവിധിക്കായി ഞാൻ ലോകത്തിൽ വന്നിരിക്കുന്നു, അന്ധർക്ക് കാഴ്ച ലഭിക്കേണ്ടതിനും കാഴ്ചയുള്ളവർ അന്ധരായി തീരേണ്ടതിനും തന്നെ. തന്നോടൊപ്പം ഉണ്ടായിരുന്ന ചില പരീശന്മാർ ഇത് കേട്ടിട്ട്, ഞങ്ങളും അന്ധരാണോ എന്ന് ചോദിച്ചു. യേശു അവരോട്, നിങ്ങൾ അന്ധരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പാപം ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഞങ്ങൾ കാണുന്നു എന്ന് നിങ്ങൾ പറയുന്നത് കൊണ്ട് നിങ്ങളുടെ പാപം നിലനിൽക്കുന്നു എന്ന് പറഞ്ഞു.